Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തരിക്കഞ്ഞിയുമായിട്ടാണ്. അപ്പോൾ നോമ്പ് കാലമൊക്കെ അല്ലേ, നമുക്ക് തരിക്കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ പോവാം വീഡിയോയിലേക്ക്. നമ്മുടെ തരികാച്ചിന് ആവശ്യമായ സാധനം എന്ന് പറയുന്നത് 1/2 ലിറ്റർ പാല് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ റവ. ഇത് വറുത്ത റവയാണ്, അതുകൊണ്ടാണ് 3 ടേബിൾ സ്പൂൺ. വറുക്കാത്ത റവയാണ് എടുക്കുന്നതെങ്കിൽ അതിൽ കുറച്ചെടുക്കുക, ഒരു 2 ടേബിൾ സ്പൂണൊക്കെ മതിയാവും. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മൈദ. പിന്നെ നമുക്ക് താളിക്കാൻ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇച്ചിരി കശുവണ്ടി പരിപ്പ്. കശുവണ്ടി പരിപ്പ് എത്ര വേണേലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കുകയോ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടതാണ് മുന്തിരി, ഉണക്ക മുന്തിരിങ്ങ. വേണമെങ്കിൽ ചേർത്താൽ മാത്രം ചേർത്താൽ മതി, ഒരു നിർബന്ധവുമില്ല. പിന്നെ നമ്മുടെ പട്ട, ഒരു 2 കഷ്ണം പട്ട ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇച്ചിരി തേങ്ങാക്കൊത്ത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിൽ മസ്റ്റായിട്ടും വേണ്ടതാണ് ചെറിയ ഉള്ളി. ഒരു 3 കഷ്ണം ചെറിയ ഉള്ളി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചെറുതായിട്ട് അരിയണം, അരിഞ്ഞ് നമുക്ക് മൂപ്പിച്ചിടാനുള്ളതാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നെയ്യാണ്. നെയ്യ് വേണം. പിന്നെ നമുക്ക് പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച്, ഇപ്പം മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം, കുറവ് വേണ്ടവർക്ക് അങ്ങനെ. അപ്പോൾ ഇത് ഞാനൊരു 1/4 കപ്പോളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മധുരം നോക്കിയിട്ട് നമുക്കത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ ഈ മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും കൂടെ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പാലൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ 1/2 ലിറ്റർ പാൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ അത് കട്ട കെട്ടാതെ ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കട്ട കെട്ടാനേ പാടില്ല. നമ്മൾ നമ്മുടെ പാല് മൈദയും ചേർത്ത മിശ്രിതം നന്നായിട്ട് കലക്കിയതിന് ശേഷം നമ്മൾ അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. തീ വളരെ സിമ്മിലിടണം. സിമ്മിലിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതോടൊപ്പം തന്നെ നമുക്ക് പട്ടയും ചേർത്ത് കൊടുക്കാം. പട്ട ദേ ഞാനൊന്ന് ഒടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ പാല് ഇത് തിളയ്ക്കാറായി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ റവ ചേർത്ത് കൊടുക്കാം. റവ ചേർക്കുമ്പോൾ കുറേശ്ശെ ചേർക്കുക, എന്നിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക, ഇല്ലെങ്കിൽ കട്ട കെട്ടും. നമ്മൾ നമ്മുടെ റവ മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. നമ്മൾ റവ ചേർക്കുമ്പോൾ ഇളക്കാതിരുന്ന റവ നന്നായിട്ട് കട്ട കെട്ടും. അത് തന്നെയല്ല അടുക്കി പിടിക്കാനും ഒക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അപ്പോൾ നമുക്ക് റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വേകുന്നൊരു സാധനമാണ് റവ എന്ന് പറയുന്നത്. അപ്പം ഇത് ഇരിക്കും തോറും കുറുകയും ചെയ്യും. അപ്പം നമ്മളത് കണക്കാക്കി വേണം നമ്മളിത് നമ്മുടെ പരുവത്തിന് ഓഫ് ചെയ്തെടുക്കാൻ. അത് ഒത്തിരി വെള്ളം പോലെയല്ല, ഒത്തിരി കുറുക്കമായിട്ടില്ല. ഇനിയിപ്പം നമ്മൾ വെച്ചു അത് ഇച്ചിരി കട്ടിയായി പോയെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി തേങ്ങാപ്പാൽ ചേർക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ പശുവും പാല് തന്നെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അതിനകത്തോട്ട് ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പം അങ്ങനെ കട്ടയായെന്ന് പറഞ്ഞ് പേടിക്കുകയൊന്നും വേണ്ട, നമുക്ക് ചെയ്തെടുക്കാൻ അതിന് മാർഗങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ നമ്മുടെ റവയെല്ലാം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ തരി കാച്ചിയത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ആവശ്യമായ പഞ്ചസാര, അതായത് മധുരം അവരവരുടെ ടേസ്റ്റിനനുസരിച്ചാണ് ഞാൻ നോക്കിയിട്ട് മധുരം ചേർക്കും. അപ്പം ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചതിൽ ഇത്രയും മാത്രമേ മിച്ചമുള്ളൂ, ഒരു സ്വല്പം മാത്രമേ ഞാൻ മാറ്റിയിട്ടുള്ളൂ. അപ്പം അതിൻ്റെ മധുരം നോക്കിയിട്ടാണ് നമ്മൾ ചേർക്കുക. നമുക്കിത് ഇതേ കൺസിസ്റ്റൻസി മതിയാവും. ഇതിരിക്കും തോറും ഇനിയും തടിക്കും. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. അതായത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കുടിക്കാൻ പറ്റണം. ഞാൻ മധുരം ഒന്ന് നോക്കിക്കോട്ടെ. ഒത്തിരി ഓവറായ മധുരമില്ല, എന്നാൽ മധുരം ഉണ്ട് താനും. നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമ്മൾ താളിപ്പിനാവശ്യമായി ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കിസ്മിസ്. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും മൂപ്പിച്ച് ചേർത്തു. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത്, ഒപ്പം തന്നെ ചെറിയ ഉള്ളി, ഇത് രണ്ടും നന്നായിട്ട് മൂക്കണം. നമ്മുടെ വറവ് മൂത്തിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ തരിക്കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇച്ചിരി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഇച്ചിരി ജീരകത്തിൻ്റെ, നല്ല ജീരകത്തിൻ്റെ പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, നമ്മുടെ തരിക്കഞ്ഞി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തരിക്കഞ്ഞിയുടെ പരിപാടി. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. നോമ്പൊക്കെ പിടിച്ച് ക്ഷീണിച്ചിരിക്കുന്നവർക്ക് നല്ല ഒരു ചെറിയൊരു ചൂടോടുകൂടി, ഇനി ചൂട് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് തണുപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.